നമസ്കാരം. നമ്മളിന്ന് എത്തിയിരിക്കുന്നത് ഹരിത നഴ്സറിയിലാണ്. പട്ടിക്കാടിനും കല്ലിടുക്കിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ അതിവിപുലമായിട്ട് ചെയ്യുന്ന ഒരു നഴ്സറി ഉണ്ട്, ഹരിത നഴ്സറി. അതായത് നമുക്കറിയാം, കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ നഴ്സറികളുള്ളത് ഒല്ലൂർ നിയോജക മണ്ഡലത്തിലാണ്. അതിൽ തന്നെ Pattikkad pananchery panchayat മുഖ്യ പങ്ക് വഹിക്കുന്നുണ്ട്. ഏറ്റവും വലിയ നഴ്സറികൾ ഉള്ളത് pananchery പഞ്ചായത്തിലാണ്. അതിൽ ഈ സമീപകാലത്ത് തുടങ്ങിയ ഹരിത നഴ്സറി അതിവിപുലമായിട്ട് ഇവിടെ ഒരു നഴ്സറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പുതിയ വെറൈറ്റി ഐറ്റംസ് കുറച്ച് വന്നിട്ട്, അതായത് മരമുല്ല, ജമ്പോട്ടിക്ക, അങ്ങനെ പല വൃക്ഷ തൈകളൊക്കെ തന്നെ വന്നിട്ടുണ്ട്. നമുക്ക് നേരിട്ട് ചോദിച്ചറിയാം എന്ത് വെറൈറ്റിയാണ് ഈ ഓണൊക്കെ ആയിട്ടും അതുപോലെ തന്നെ ഈ വർഷം തുടങ്ങിയ സാഹചര്യത്തിൽ. നമ്മൾ തുടങ്ങിയ സമയത്ത് ഇതിൻ്റെ ഉദ്ഘാടനവുമായി മറ്റു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എന്തൊക്കെ വെറൈറ്റികളാണ് എന്ന് ചോദിച്ചറിയാം. പല ജില്ലകളിൽ നിന്നും ആളുകൾ ഇവിടെ വന്ന് വാങ്ങുന്നുണ്ട്. വലിയൊരു തരത്തിലുള്ള ഹോൾസെയിലും റീറ്റെയിലുമായിട്ടൊക്കെ തന്നെ ഇവിടെ വിൽക്കുന്നുണ്ട്. നമുക്കെന്തായാലും ചോദിച്ചറിയാം. നമസ്കാരം. പല വൃക്ഷ തൈകൾ കൂടാതെ വെറൈറ്റി ആയിട്ടുള്ള ചെടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇത് ലവ് ചിഹ്നത്തിൻ്റെ ഉള്ളിൽ ഇത് നോക്കിയേ, ഇങ്ങനെ നമുക്ക് സ്ഥാപനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഫോട്ടോ എടുക്കാവുന്ന രീതിയിൽ വെറൈറ്റി സംഭവം. നമസ്കാരം ഭായി. നമ്മുടെ ഹരിത നഴ്സറിയിൽ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്നാലും ഫലവൃക്ഷ തൈകൾ, അതുപോലെ തന്നെ ചെടികൾ.
വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്. ഇത് മാൽപ്പിജിയുടെ വെറൈറ്റീസാണ്.
ഇത് എന്ത് സംഭവമാണ്? ഇത് ഇങ്ങനെ ലവ് ചിഹ്നത്തിന് ഷേപ്പ്.
ഇത് മാൽപ്പിജ എന്ന് പറഞ്ഞ പ്ലാന്റിൻ്റെ ഡിസൈൻ അടിച്ചിട്ടുള്ള വെറൈറ്റിയാണ്.
ആ,
ഇതിൻ്റെ ഇപ്പോൾ ലവ് ചിഹ്നം വരുന്നുണ്ട്. പിന്നെ ഈ ഡിസൈൻ പിരിഞ്ഞിട്ടുള്ളത് ടൈപ്പ്.
ഇത് ഓക്കെ ഓക്കെ,
പിന്നെ അതിൻ്റെ തന്നെ
ഹാർട്ടിൻ്റെ ഷേപ്പിൽ സെറ്റപ്പായിട്ട്.
ഹാർട്ടിൻ്റെ ഷേപ്പിൽ വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ തന്നെ സ്തൂപം ടൈപ്പ് വരുന്നത്, പിരമിഡ്.
ആ,
ഇതിൽ തന്നെ പല വെറൈറ്റികൾ വരുന്നുണ്ട് നമുക്ക്.
അതല്ലേ ഈ മാൽപിജിയ എന്നുള്ള ഐറ്റംസിൽ തന്നെ വേറെ പല വെറൈറ്റികൾ വരുന്നുണ്ടല്ലേ.
ഐറ്റംസിൽ മാത്രം പല വെറൈറ്റികൾ വരുന്നുണ്ട്.
ഇത് നല്ല രസമുണ്ട്. ഇത് എന്താ പറയുക?
ഇത് ഫൈക്കസിൻ്റെ ഫാമിലിയിൽ പെട്ടതാ, ചൈന ഫൈക്കസ് എന്ന് പറയുന്നത്.
ആ, അതല്ലേ
ഇതാകുമ്പോൾ ഡിസൈൻ ടൈപ്പിൽ നമുക്കിതേപോലെ ചെയിൻ ലോക്ക് പോലെ ഡിസൈനിൽ വരുന്നത്.
അതല്ലേ, ചെയിൻ ലോക്ക് പോലെ. ഇതൊക്കെ ശരിക്കും ഇന്നർ പ്ലാന്റ് ഐറ്റം ആണോ? എങ്ങനെയാ?
നമുക്ക് സിറ്റ് ഔട്ടിൽ വയ്ക്കാം, ഔട്ട്ഡോർ വയ്ക്കാം, അങ്ങനത്തെ ഐറ്റംസ് ആണ്.
സിറ്റ് ഔട്ടിൽ വെക്കാം, ഔട്ട്ഡോർ വെക്കാം. ഓക്കെ. ഇത് മാൽപീജിയ
മാൽപ്പിജിയുടെ തന്നെ ഇത് മാൽപ്പിജിയുടെ പിരമിഡ്, കോൺ പിരമിഡ് എന്ന് പറയും.
പിരമിഡ് ടൈപ്പ് അല്ലേ? ഓക്കെ. ഇത് നമ്മളുടെ പഴയ കളർ ചെടികളാണ്. ഇതിന് സെപ്പറേറ്റ്.
അത് നമ്മുടെ ക്രോട്ടൺ വെറൈറ്റീസ് ആണ്. ഇതൊക്കെ ക്രോട്ടൻ്റെ തന്നെ ഹൈബ്രിഡ് ആണ്. അതിൻ്റെ ലോക്കൽ ടൈപ്പ് അല്ല കേട്ടോ.
ആ
അപ്പോൾ ഇത് കൂമ്പ് വരുമ്പോൾ അതിന് 3 സ്റ്റേജ് കടന്നിട്ടാണ് ഇതിൻ്റെ ഈ ബ്ലാക്ക് കളറിലേക്ക് വരുന്നത്.
ആ, ഈ ഒരു ഉയരത്തിൽ ഇങ്ങനെ ഏകദേശം ഇങ്ങനെ നിൽക്കും അല്ലേ?
ലീഫ് നിൽക്കും. നമുക്ക് കട്ട് ചെയ്ത് നിർത്താം, കട്ട് ചെയ്ത് നിർത്താം.
കട്ട് ചെയ്ത് നിർത്താം. ഇതാണ് കേട്ടോ നമ്മൾ തുടക്കത്തിൽ സൂചിപ്പിച്ച മരമുല്ല എന്നുള്ളത്. ഇപ്പോൾ നമുക്കിതിൻ്റെ അടുത്ത് തന്നെ നല്ലൊരു സ്മെല്ലുണ്ടല്ലേ? എന്താണ് ഇത്? ഇത് എങ്ങനത്തെ കാര്യങ്ങൾക്കാണ് ഇത് കൂടുതൽ പോവുക?
ഇത് ഡോർഫ് പ്ലാന്റ് ആണത്.
ആ
നമുക്ക് നൈറ്റ് സമയത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല പെർഫ്യൂംഡ് സ്മെല്ലാണ് വരിക.
ആ ആ
പിന്നെ ആദ്യം ഹൈറ്റ് പോവില്ല, നിറച്ച് ചെടിയുണ്ട്.
ആ
ചെടിയുടെ അടുത്തേക്ക് വരുമ്പോൾ തന്നെ സ്മെല്ല് ചെയ്യാം നമുക്ക്.
ആ സ്മെല്ല് കിട്ടും. അപ്പോൾ അതായത് നമ്മുടെ സിറ്റ് ഔട്ടും അങ്ങനെയുള്ള കാര്യത്തിലൊക്കെ എടുത്ത് വെക്കാവുന്നതൊക്കെയാണ്.
സിറ്റ് ഔട്ട്, ഔട്ട്ഡോർ വെക്കണം, ഔട്ട്ഡോർ വയ്ക്കാം. ഓവർ ഹൈറ്റ് പോവില്ല.
ഓവർ ഹൈറ്റ് പോയില്ല. ഇതിങ്ങനെ ഈ ചെറിയൊരു ഇതിൽ നിൽക്കും.
കുറ്റി തൈയായിട്ട് കട്ട് ചെയ്ത് കുറ്റി തൈയായിട്ട് നമുക്ക് നിർത്താൻ പറ്റും.
മരമുല്ല അല്ലേ?
മരമുല്ല.
ഓക്കെ.
നമ്മുടെ ഇപ്പോൾ ബോർഡർ വയ്ക്കാനായാലും നമ്മുടെ ഗ്രൗണ്ടിലൊക്കെ വയ്ക്കാനായാലും ബാംബൂസിൻ്റെ വെറൈറ്റീസ് ഉണ്ട്. ബുദ്ധ ബാമ്പുവിൻ്റെ സിംഗിൾ സ്റ്റെമ്മ്, പിന്നെ ഫൈക്കസിൻ്റെ വെരിഗേറ്റഡ് ഉണ്ട്, പിന്നെ ഫൈക്കസ് ബ്ലാക്ക് വരുന്നുണ്ട്. യുജീനിയയിലായാലും കട്ട് ചെയ്ത് നിർത്തിയ വെറൈറ്റീസ്, പെയിൻറ്റിങ് ബാമ്പു, അങ്ങനെ പറഞ്ഞ കുറച്ചധികം വെറൈറ്റിയിൽ ബാമ്പുവിൽ തന്നെ നമ്മുടെ കയ്യിലുണ്ട്.
ഇതാണ് ജബോട്ടിക്കാവ. അത് ആ
ജബോട്ടിക്കാബയുടെ ബ്രാങ്ക എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഗ്രീൻ കളറിലാണ് ഇതിൻ്റെ കായ വരിക.
ആ
ബ്രസീലിയൻ ഗ്രേപ്പ് എന്ന് പറഞ്ഞിട്ട് ആൾ അറിയപ്പെടുന്നുണ്ട്.
അറിയപ്പെടുന്നത് അല്ലേ?
മരത്തിനോട് പറ്റി പിടിച്ചാണ് ഇതിൻ്റെ കായ ഉണ്ടാവുക സാധാരണ.
ഇതിൻ്റെ അല്ലേ?
ഇപ്പം ഫ്ലവർ ചെയ്യാൻ പറ്റിയ സ്റ്റേജിലാണ് ആള്.
ഇതാണ് കേട്ടോ ഒലോസോഫോ, അതായത് ശർക്കരപ്പഴം എന്ന് പറഞ്ഞത് നമ്മൾ സൂചിപ്പിച്ചത്.
സോപ്പ് ശർക്കര പഴം എന്ന് പറയും. എന്നുവെച്ചാൽ ഭയങ്കര മധുരമാണ് ഈ ഫ്രൂട്ട്.
ഇതിന് എന്താണ്? ആ
നല്ല മധുരം, ശർക്കര എങ്ങനെ കഴിക്കുന്നു അത്രയും മധുരമാണ് വരുന്നത്.
അതല്ലേ.
എന്നുവെച്ചാൽ വായി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മധുരം മാത്രമേ.
ഏകദേശം എത്ര നാൾ വരും ഇതിൻ്റെ ഒരു?
എനിക്കൊരു 6 മാസം 7 മാസത്തിനുള്ളിൽ നമുക്ക് ലെയറിങ് പ്ലാന്റ് ആണ്.
6 മാസം.
കായ ഉണ്ടായുമ്പോൾ നമ്മൾ ചെയ്തെടുക്കുന്നതാണ്.
ആ ഓക്കെ ഓക്കെ.
അതുകൊണ്ട് ലെയറിങ് പ്ലാന്റ് ഒരു 6 മാസം 7 മാസത്തിനുള്ളിൽ കായ കിട്ടും. അത്
ഇതേപോലത്തെ കുറേ വെറൈറ്റികളുണ്ട് കേട്ടോ. നമ്മൾ വീഡിയോയിലെല്ലാം സൂചിപ്പിക്കുന്നില്ല. നിങ്ങൾ ഹൈവേയിലൂടെ പോകുന്നവർ, തൃശ്ശൂർ പാലക്കാട് ദേശീയ പാതയിൽ പോകുന്നവർ പട്ടിക്കാടും കല്ലിടുക്കിനും ഇടയിലാണ്. അതായത് പാലക്കാട് ദിശയിലേക്ക് പോകുമ്പോൾ ഇടതുവശത്ത് സർവീസ് റോട്ടിൽ കൂടെ വരിക. ഇനി നമുക്ക് 2-3 ഐറ്റം കൂടി കണ്ടിട്ട് ബാക്കി നമുക്ക് മരങ്ങൾ ഏതൊക്കെയാണ്, ഫലവൃക്ഷ തൈകളൊക്കെ നോക്കാം. എന്താ പറഞ്ഞത്?
റെയിൻ ഫോറസ്റ്റ് പ്ലം.
ഇത് റെയിൻ ഫോറസ്റ്റ് പ്ലം അല്ലേ?
ആ മഴ സമയത്താണ് ഇതിൻ്റെ പരാഗണം നടക്കുക. മഴ കഴിഞ്ഞിട്ടാണ് ഇതിൽ കായ ഫ്ലവർ ചെയ്ത് കായ വരിക.
ഓക്കെ.
മഴ സമയത്താണ് ഇതിൻ്റെ പൂവരലും കാര്യങ്ങളും പരാഗണം കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അത് കഴിയുമ്പോൾ കായ വരും.
ഇതിനെങ്ങനെ മധുരമുള്ള ഒരു ടേസ്റ്റാണ്, എങ്ങനെയാണത്?
നമ്മുടെ പ്ലം ടൈപ്പാണ്, പക്ഷേ നമ്മുടെ ഞാവൽപ്പഴം പോലെ ബ്ലാക്ക് കളറിലാണ് കായ വരിക.
കായ വരിക അല്ലേ? ഓക്കെ. ഇപ്പോഴത്തെ വെറൈറ്റി പ്ലാവാണ്, ചെറിയ പ്ലാവ് അല്ലേ?
അതെ, ഒരു 6 അടി ഹൈറ്റൊക്കെ വരുമ്പോഴേക്കും ചക്ക ഉണ്ടാവും.
ഇതിന് ആ ഏകദേശം എത്ര നാൾ?
വിയറ്റ്നാം എർലി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. 1.5 കൊല്ലം.
അതല്ലേ, എത്ര നാൾ? ഒരു 1.5 കൊല്ലം കൊണ്ട്.
ഇതല്ലാണ്ട് നമുക്ക് ഡങ്സൂര്യ എന്ന് പറഞ്ഞ റെഡ് ജാക്കിൻ്റെ വെറൈറ്റി ഉണ്ട്, നാങ്കഡക്ക് ഉണ്ട്, പിന്നെ ഗംലെസ്, സീഡ്ലെസ് വെറൈറ്റീസ് അധികം ഉണ്ട്.
ആ ആ ഇതിൻ്റെ പ്ലാവിൻ്റെ തന്നെ വെറൈറ്റീസ് വേറെ ഉണ്ട്.
പ്ലാവിൻ്റെ മാത്രം വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ.
വലിയ അറിവുകളാണ് കേട്ടോ നഴ്സറികളിൽ. ഇത് പറഞ്ഞാൽ തീരില്ല, എങ്കിലും നമ്മൾ അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. വെറൈറ്റി ടൈപ്പ് ഒരു കവുങ്ങുണ്ട് അല്ലേ?
ഇത് ഹീരഹള്ളി എന്ന് പറയും.
ഇതൊരു ആ ഹൈറ്റ് വരില്ല.
അധികം ഹൈറ്റ് വരില്ല, ഡോർഫ് ടൈപ്പാണ്. കുറച്ചും കൂടി കുറച്ചും എൻ്റെ ഹൈറ്റും കൂടി ഹൈറ്റ് ആയി കഴിഞ്ഞാൽ ആൾ കായിട്ട് തുടങ്ങും.
നമുക്ക് വീടുകളുടെ ഫ്രണ്ടിലോ സ്ഥാപനങ്ങളുടെ ഫ്രണ്ടിലൊക്കെ വെക്കാനുള്ളൊരു.
ഫ്രണ്ടിലൊക്കെ വയ്ക്കുകയും ചെയ്യാം, കായും കിട്ടും.
Okay okay.
ഇത് ബറാബ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. മാംഗോസ്റ്റിൻ്റെ ഫാമിലിയാണ്. യെല്ലോ കളറുള്ള ഫ്രൂട്ട് വരിക. പുളിമധുരമാണ് ടേസ്റ്റ്. നിറച്ച് കായുണ്ടാവും.
അതായത് നമ്മൾ ഓറഞ്ചൊക്കെ വരുന്ന രീതിയിലുള്ള ആ ഒരു ടേസ്റ്റ്.
ആ പക്ഷേ നമ്മുടെ ബുഷ് ഓറഞ്ച് പോലെയല്ല, മധുരം ഉണ്ടാവും പുളി ഉണ്ടാവും, നല്ല ടേസ്റ്റാണ്.
ആ പുളി ഉണ്ടാവും. ഏകദേശം ഇത്ര വലിപ്പം വരുള്ളൂ തോന്നുന്നല്ലേ?
അല്ല, ഒരു മുന്തിരിയുടെ വലിപ്പം വരുള്ളൂ നമുക്ക്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് വെസ്റ്റ് ഇന്ത്യൻ ചെറി എന്ന് പറഞ്ഞിട്ടുള്ള ഫ്രൂട്ടാണ്. നല്ല ഭംഗിയാണ്. നമ്മുടെ ഒരു എന്താ പറയുക കൊച്ചു ആപ്പിളിൻ്റെ പോലെ ആകൃതിയിലുണ്ടായി നിൽക്കുക. നല്ല ടേസ്റ്റാണ്, നല്ല ഭംഗിയാണ്.
കാണാൻ തന്നെ നല്ല രസമുണ്ട് കേട്ടോ. അത് നല്ലൊരു ശരിക്കും ആ പറഞ്ഞ പോലെ ഒരു ആപ്പിളിൻ്റെ ഒരു ഷേപ്പിലൊക്കെ വരുന്നുണ്ട്. ഫ്രൂട്ട്സുകളുടെ നിരവധി ഐറ്റാട്ടോ. നമ്മൾ ഒരു രക്ഷയില്ല കേട്ടോ. നമ്മൾ സാധാരണ ആപ്പിൾ, മുന്തിരി, ഓറഞ്ച് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഇഷ്ടം പോലെ സാധനം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് വന്ന് കാണുക, കണ്ടാൽ തന്നെ ഇതൊക്കെ വാങ്ങാൻ തോന്നും.
ഇത് അബിയു എന്ന് പറഞ്ഞിട്ടുള്ള ഫ്രൂട്ടാണ്. നമുക്ക് ചെറിയൊരു ക്രിക്കറ്റ് ബോളിൻ്റെ വലിപ്പത്തിൽ ഏറ്റവും മിനിമം നമുക്ക് ഈ കായ കിട്ടുക. അപ്പം ഉള്ളിൽ 2 സീഡ് എങ്ങനെ ഉണ്ടാവുള്ളൂ. പക്ഷേ പനനുങ്ങിൻ്റെ ടേസ്റ്റാണ്, നല്ല മധുരമാണ്. കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരും ഒരു കുറ്റവും പറയില്ല ഈ ഫ്രൂട്ടിനെ. കഴിച്ചവർക്ക് പിന്നെയും കഴിക്കാൻ തോന്നുന്നുള്ളൂ. ഇത് പേരയുടെ തന്നെ വെറൈറ്റിയാണ്, വെരിഗേറ്റഡ് പേര എന്നാണ് പറയുന്നത്. നമ്മുടെ ഈ ലീഫ് എങ്ങനെ കളറിൽ വരുന്നോ അതുപോലെ തന്നെയാണ് കായയുടെ കളറും വരുന്നത്. ഫുള്ള് പിങ്ക് കളറാണ് അതിൻ്റെ.
അതേപോലെ തെങ്ങും തൈയൊക്കെ ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ കൊല്ലം കൊണ്ടൊക്കെ കായ്ക്കുന്ന തെങ്ങും തൈകളാണ് എല്ലാവരും വാങ്ങിയിട്ട് പോകുന്നത്. എത്ര വെറൈറ്റീസ് തെങ്ങും തൈ വരുന്നുണ്ട്?
ഇവിടെ 3-4-5 വെറൈറ്റീസ് വരുന്നുണ്ട്. ഇതാകുമ്പോൾ 3 കൊല്ലത്തിനുള്ളിൽ കായ്ക്കുന്നതാണ്. ഇതാകുമ്പോൾ D into T, Chavakkad കുള്ളൻ, ഗംഗാ ബോണ്ടം, അങ്ങനെ പറഞ്ഞ വെറൈറ്റീസാണ്.
ആ ആ ആ
നമുക്ക് നാടൻ വെറൈറ്റി വേണമെങ്കിൽ നാടൻ ഐറ്റംസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
ഇതൊക്കെ ഏകദേശം എത്ര കൊല്ലം കൊണ്ട് കായ്ക്കും?
3 കൊല്ലം ഇതൊക്കെ D into T, Chavakkad കുള്ളൻ ഇതൊക്കെ 3 കൊല്ലം കൊണ്ട് കായ്ക്കും.
3 കൊല്ലം കൊണ്ട്. ആ,
ഒരു 10 അടി ഹൈറ്റിലൊക്കെ നമുക്ക് കായ കിട്ടും. അത്
അതുപോലെ തന്നെ നമ്മൾ ഫലവൃക്ഷ തൈകളൊക്കെ പരിചയപ്പെടും. അതുപോലെ തന്നെ ഇന്നർ പ്ലാന്റ്, ഔട്ട്ഡോർ പ്ലാന്റ് ഒക്കെ ഒരു വിപുലമായിട്ടുള്ളൊരു ശേഖരം ഇവിടെയുണ്ട്. നമസ്കാരം. അപ്പോളേ ഈ ഒരു എന്തൊക്കെ ഐറ്റംസ് വരുന്നുണ്ട് ഇന്നർ പ്ലാന്റിൽ വരുന്നത്?
ഇതൊക്കെ നമ്മുടെ ആന്തൂറിയത്തിൻ്റെ വെറൈറ്റീസാണ്.
ആ,
ഇതൊക്കെ ഇൻഡോർ ആന്തൂറിയം വെറൈറ്റീസാണ്. പിന്നെ അതുപോലെ പാം ടൈപ്പ് വരുന്നുണ്ട്, അരിക്ക പാമ്പിൻ്റെ മിനി. പിന്നെ നമുക്ക് മൂൺഷൈൻ, പിന്നെ ബ്ലാക്ക് ഫിലോഡെൻഡ്രം, ഓർക്കിഡിൻ്റെ വെറൈറ്റീസ് ഉണ്ട്. ഇതൊക്കെ ഇൻഡോറാണ്. പിന്നെ CC plant, calathea, മൂൺഷൈൻ്റെ തന്നെ ഗ്രീൻ ടൈപ്പ്, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് നമുക്ക് വരുന്നുണ്ട്.
ഇവിടെ ഒരു കുരുമുളകിൻ്റെ ഇത് വെച്ചിട്ടുണ്ട്, ചട്ടിയിലാണ് വെച്ചേക്കണത്, അതിൽ നിറച്ചുണ്ടായിട്ടുണ്ട്. എന്താണ് ഇതിൻ്റെ ഒരു പ്രത്യേകത?
ഇത് ബുഷ് പെപ്പർ എന്ന് പറയും.
നമ്മൾ ആ
നമ്മളെ കൊടിയായിട്ട് കയറ്റി വിടുന്ന വെറൈറ്റി അല്ല അത്.
ആ ആ
നമുക്ക് ചട്ടിയിൽ തന്നെ നമുക്ക് ഈ സാധനം കായ കിട്ടും.
കായ കിട്ടും.
നമുക്ക് ഫ്ലാറ്റിൽ താമസിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുരുമുളക്
അതായത് സ്ഥല സൗകര്യം കുറവുള്ളവർക്കൊക്കെ ഇത് വാങ്ങി യൂസ് ചെയ്യാവുന്നതാണ്.
യൂസ് ചെയ്യാൻ പറ്റും.
അതായത് കുരുമുളകൊക്കെ നമ്മുടെ മനസ്സിലുള്ളത് ഒരു വലിയ മരത്തിൻ്റെ മുകളിലേക്ക് കയറ്റി വിടുന്നൊരു സംഭവമായിട്ടാണ്.
മരത്തിൻ്റെ മുകളിലേക്ക്,
പക്ഷേ അതിനേക്കാളും വെറൈറ്റി ആയിട്ട് നമ്മുടെ സിറ്റ് ഔട്ടിലോ അതല്ലെങ്കിൽ മുറ്റത്തോ അടുക്കളയിലടക്കം വെക്കാവുന്ന ഒരു സൗകര്യത്തിലുള്ളൊരു കുരുമുളകാണിത്.
അടുക്കളയിൽ വേണമെങ്കിൽ.
അതിൽ കുരുമുളക് ഉണ്ടായിട്ടുണ്ട്.
അഞ്ചൊന്നും പറഞ്ഞിട്ടുള്ള ഫ്ലവർ പ്ലാന്റ് ആണ്. അതിൽ 3-4 കളർ വെറൈറ്റീസ് ഉണ്ട്. അത് പിന്നെ ജമന്തി, അത് പിന്നെ മൂൺഷൈൻ്റെ തന്നെ ഗ്രീനാണ് കേട്ടോ.
ആ,
ഇൻഡോർ പ്ലാന്റ് ആണതും. അത് അപ്പോളോ ഫൈക്കസ് എന്ന് പറഞ്ഞ വെറൈറ്റീസ് ആണ്. ഫൈക്കസിൻ്റെ തന്നെ പല വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതാകുമ്പോൾ നമുക്ക് തട്ട് തട്ടായിട്ട് കട്ട് ചെയ്ത് ഭംഗിയായിട്ട് നിർത്താൻ പറ്റും. ആ കാണുന്നതൊക്കെ ഫൈക്കസുകളുടെ വെറൈറ്റീസ് ആണ്.
ആ പട്ടിക്കാടിനും കല്ലിടുക്കിനും ഇടയിൽ പ്രവർത്തിക്കുന്ന ഹരിത നഴ്സറിയിലെ പുതിയ വെറൈറ്റി ഐറ്റംസാണ്. നമ്മൾ മുഴുവനായിട്ട് സൂചിപ്പിച്ചിട്ടില്ല, ഒരുപാട് പറയാനാണെങ്കിൽ ഒരു ദിവസം മുഴുവൻ ചെയ്യേണ്ട വീഡിയോ ഉണ്ടാവും. എന്തായാലും ഇതിലേ പോകുന്നവർ ജസ്റ്റ് ഒന്ന് സന്ദർശിക്കുക, എന്തൊക്കെ വെറൈറ്റീസ് ആണെന്നുള്ളത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് നിങ്ങൾ പർച്ചേസ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി, നമ്മൾ ചട്ടികൾ, അതുപോലെ തന്നെ ജൈവവളം എല്ലാം തന്നെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു കാർഷിക ആവശ്യങ്ങൾക്ക് വേണ്ട എല്ലാത്തിൻ്റെയും ഒരു വിപുലമായിട്ടുള്ളൊരു സ്റ്റോർ ഇവിടെ ഉണ്ട്. അപ്പോൾ വളം വാങ്ങാം, അതുപോലെ ചെടിച്ചട്ടികൾ വെറൈറ്റി കളറ്, അതുപോലെ തന്നെ നമ്മൾ വലിയ വലിയ ചെടിച്ചട്ടികളും ചെറിയ ചെടിച്ചട്ടികളും എല്ലാം തന്നെ ഇവിടെ ഉണ്ട്. അപ്പോൾ കൂടുതൽ ദൂരത്തുനിന്ന് വരുന്നവരൊക്കെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. Pattikkad ഹരിത നഴ്സറിയിലെ പുതിയ വിശേഷങ്ങളാണ്. എല്ലാവർക്കും ഓണാശംസകൾ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ബന്ധുമിത്രാദികൾക്കൊക്കെ തന്നെ ഈ വാർത്ത അയച്ചു കൊടുക്കുക. വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.